കൂട്ടുകാരുമൊത്ത് പുതുവത്സരാഘോഷം കഴിഞ്ഞു മടങ്ങിയ പ്ലസ് വൺ വിദ്യാർത്ഥി തീവണ്ടി ഇടിച്ചു മരിച്ചു. കോഴിക്കോട് ബാലുശ്ശേരി അർപ്പിടിക സ്വദേശി ആദിൽ ഫർഹാനാണ് മരിച്ചത്. കസബ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ജംഷാദിന്റെ മകനാണ് ആദിൽ. ആദിലിന് ലൈസൻസ് ഇല്ലായിരുന്നുവെന്നാണ് സൂചന. പുതുവർഷ പുലരിയിൽ ഒന്നേ പത്തോടെ ഗാന്ധി റോഡ് മേൽപ്പാലത്തിന് താഴെയുള്ള റെയിൽവേ ട്രാക്കിലാണ് അപകടം നടന്നത്. കോഴിക്കോട് കടപ്പുറത്ത് നിന്നും പുതുവത്സരാഘോഷം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ട്രാക്കിലൂടെ സ്കൂട്ടർ ഓടിച്ചു കയറ്റാനുള്ള ശ്രമത്തിനിടെ തീവണ്ടി ഇടിക്കുകയായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേ പത്തോടെയാണ് അപകടം നടന്നത്. ട്രാക്കിൽ കുട്ടികളെയും സ്കൂട്ടറെയും കണ്ട് ട്രെയിൻ നിർത്താതെ ഹോൺ മുഴക്കി. എമർജൻസി ബ്രേക്ക് ചവിട്ടിയെങ്കിലും ആദിൽ സ്കൂട്ടർ മുന്നോട്ടെടുക്കാനാണ് ശ്രമിച്ചത്. ഇതോടെ തീവണ്ടി തട്ടുകയും അരയ്ക്ക് താഴേക്ക് വേർപെട്ട ആദിലിന്റെ മൃതദേഹം നൂറ് മീറ്റർ ദൂരം ട്രെയിൻ വലിച്ചിഴയ്ക്കുകയും ചെയ്തു. ലോകമാന്യ തിലക് എറണാകുളം തുരന്തോ എക്സ്പ്രസ് ആണ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ആദിലും സ്കൂട്ടറും തീവണ്ടിയുടെ എഞ്ചിനിൽ കുടുങ്ങി. ആദിലിനൊപ്പം യാത്ര ചെയ്തിരുന്ന സുഹൃത്ത് സ്കൂട്ടറിൽ നിന്നും ചാടി രക്ഷപ്പെട്ടെന്നാണ് സൂചന. നാലംഗ സംഘം രണ്ട് സ്കൂട്ടറുകളിലായി ഒന്നിച്ചാണ് ആഘോഷരാവിനായി കോഴിക്കോട് ബീച്ചിലെത്തിയത്. മാനഞ്ചിറയിലും കടപ്പുറത്തുമായുള്ള ആഘോഷങ്ങളിൽ ഇവരും പങ്കെടുത്തു മടങ്ങുന്നതിനിടയിലാണ് അപകടം നടന്നത്. വെള്ളയിൽ നിന്നും ദേശീയപാതയിലേക്ക് മേൽപ്പാലത്തിലൂടെ അല്ലാതെ എളുപ്പത്തിലെത്താൻ വേണ്ടി സ്കൂട്ടറിൽ പാളം മുറിച്ച് കടക്കുന്നതിനിടയിലാണ് അപകടം നടന്നത്. പുതുവത്സരാഘോഷത്തിന്റെ തിരക്ക് കാരണം ഗാന്ധി റോഡ് മേൽപ്പാലം ഉൾപ്പെടെയുള്ള വഴികളെല്ലാം ഗതാഗത കുരുക്കിലായിരുന്നു. മുൻപേ പോയ സ്കൂട്ടർ ട്രാക്ക് കടന്നു പോകുന്നത് കണ്ടാണ് ആദിലും സ്കൂട്ടർ ഓടിച്ചു കയറ്റിയത്. പാളം മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കടന്നുവന്ന എറണാകുളം ലോകമാന്യ തിലക് തുരന്തോ എക്സ്പ്രസ് സ്കൂട്ടറിലിടിക്കുകയായിരുന്നു. ട്രെയിൻ വരുന്നത് കണ്ട ആദിൽ സ്കൂട്ടർ നിർത്തിയെങ്കിലും പിന്നീട് മുന്നോട്ടെടുത്തതാണ് അപകടത്തിന് വഴിവെച്ചത്. ട്രാക്കിൽ സ്കൂട്ടർ കണ്ട ലോക്കോ പൈലറ്റ് നിരന്തരം ഹോൺ മുഴക്കി അപായ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ആദിലിന് രക്ഷപ്പെടാനാകില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.